2017 ജനുവരി 13-ന് എൻ്റെ മൂത്ത മോള് കൊല്ലപ്പെട്ടന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രതിനെ പോലീസുകാരെ വൈകുന്നേരം 7 മണിയാകുമ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും രാത്രി 1 മണിയാകുമ്പം അവരിനവിടുത്തെ ലോക്കൽ നേതാക്കന്മാര് ജാമ്യത്തിലിറക്കി കൊണ്ടുവരികയും ചെയ്തപ്പം അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രതിനെ രക്ഷപ്പെടുത്താൻ വിളിച്ചു പറഞ്ഞത് ഇന്ന് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിൽക്കുന്ന MP രാജേഷാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു.
ആരായിരുന്നു അന്ന് ഇങ്ങനെയൊരു കഥ ഇവർക്ക് എഴുതി കൊടുത്തത് എന്നതാണ് ചോദ്യം. ഇവരൊരമ്മയല്ല, പിശാചാണ്, മനുഷ്യരൂപമുള്ള യഥാർത്ഥ പിശാച്.
CBIക്ക് വിടണം. എന്തുകൊണ്ട് CBIക്ക് വിടണം? CBIക്ക് വിട്ടില്ലെങ്കിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ ഇത് തന്നെയാകും സ്ഥിതി. ഈ അരിവാൾ പാർട്ടിയല്ലേ ഈ പോലീസ് നിയന്ത്രിക്കുന്നത്? അതുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള ഒരു അന്വേഷണ ഏജൻസി വരട്ടെ. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരുമില്ലാത്തവരാണ്, അവര് ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമുണ്ടാകില്ല എന്ന് കരുതിയത് കൊണ്ടാണ് അവർക്ക് വേണ്ടി 25-ഓ 50 ലക്ഷം ഒന്നും കൊടുക്കണ്ട, ഒരു നന്നായി കേസ് വാദിക്കുന്ന ഒരാളെങ്കിലും ആ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാക്കാൻ ഈ ഗവൺമെന്റിന് സാധിച്ചില്ല. ആരുമില്ല എന്നല്ല നിങ്ങൾ കരുതിയത്? കേരളം മുഴുവനും ഒറ്റക്കെട്ടായി ആ പെൺകുഞ്ഞുങ്ങളുടെ നീതിക്ക് വേണ്ടി നിലകൊള്ളുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കരുത്. ഇതിന്റെ ഒരു അഭ്യർത്ഥനയാണ്. ഞാൻ എല്ലാ ദിവസവും ആ സമരത്തിന്, ഏത് സമരത്തിന് വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിലും വീട്ടിൽ നിന്ന് പറയും, എന്റെ ഭാര്യ എന്നോട് പറയും, കുഴപ്പം ഉണ്ടാവുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, നിങ്ങൾ തന്നെ അവരെ സമാധാനിപ്പിക്കണം, വെറുതെ പോലീസിന്റെ അടി വാങ്ങരുത്, ഒരു കാര്യമില്ല എന്നൊക്കെ എന്നെ സാധാരണഗതിയിൽ എല്ലാ ഭാര്യമാരും എല്ലാ ഉമ്മമാരും പറയുന്ന വാക്കാണ്. പക്ഷെ ഇന്ന് രാവിലെ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, ഈ സമരത്തിന് വേണ്ടി നിങ്ങൾ ജയിലിൽ പോയാൽ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ഇവിടെ തടിച്ചുകൂടിയ ഓരോ ഉമ്മമാരും ഓരോ മക്കളെയും ഈ സമരത്തിലേക്ക് പറഞ്ഞയച്ചത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
2019-ലാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സമരമാണ്. വിഷയം വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി വേണമെന്നതാണ്. ആരും മറന്നുപോയിട്ടുണ്ടാവില്ല. ഏത് രീതിയിലായിരുന്നു വാളയാർ കേസിനെ രാഷ്ട്രീയമായി ഇവിടുത്തെ കോൺഗ്രസും വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പച്ചക്കള്ളങ്ങൾ, നിരന്തരം വ്യാജ പ്രചരണങ്ങൾ വാളയാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിനെതിരെ ഈ ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് കേരള പോലീസിന്റെ അന്വേഷണം ശരിയായ രീതിയിലല്ല, പ്രതികളായ പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെല്ലാം പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് CBIക്ക് വിട്ടുകൊടുക്കണം കേസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സമരം നടത്തിയില്ലേ? വാളയാറിലെ അമ്മയെ കേരളത്തിന്റെ അമ്മയായി പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പച്ചത്തെറി വിളിച്ചു പറയാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവിടുത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർ കൊണ്ടു നടന്നില്ലേ?
ഇവരെഴുതി കൊടുത്ത വാക്കുകൾ അതുപോലെ ഈ മനുഷ്യ പിശാച് വിളിച്ചു പറഞ്ഞില്ലേ ഈ നാട്ടിൽ? എന്നിട്ടിപ്പോ അവസാനം എന്തായി? കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെതിരെ ഏതെല്ലാം രീതിയിലാണ് ഈ അമ്മയെ ഇവർ ഉപയോഗിച്ചത്? പിണറായിക്കെതിരെ വലിയ പിന്തുണയൊക്കെ ഇവിടുത്തെ മൗദൂദികളും നീലാണ്ടന്മാരും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ലേ? മറക്കാൻ പറ്റുമോ നമുക്ക്? എന്നിട്ട് അവസാനം CBIയുടെ കുറ്റപത്രം വന്നപ്പോഴോ, CBIയുടെ കുറ്റപത്രം വന്നപ്പോ കൃത്യമായി പറയുന്നു, കുട്ടികളെ പീഡിപ്പിക്കാൻ മാതാപിതാക്കളുടെ ഒത്താശ, മക്കളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതിയുമായി അമ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ഇളയ കുട്ടിയെ ഒന്നാം പ്രതി പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയത് അമ്മയുടെ അറിവോടെ, മൂത്ത മകളുടെ മരണത്തിന് കാരണക്കാരൻ ഒന്നാം പ്രതിയാണെന്ന് അമ്മക്കറിയാം, ബലാത്സംഗം ചെയ്യാൻ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ ഇട്ടുകൊടുത്തു. ആലോചിച്ച് നോക്കിക്കേ, മാതാപിതാക്കൾക്കെതിരെയാണ് CBIയുടെ കുറ്റപത്രം വന്നിരിക്കുന്നത്. CBIക്ക് കേസ് വിട്ടുകൊടുക്കണം, പിണറായി പോലീസ് അന്വേഷിച്ചാൽ നീതി ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചവരെ ഇപ്പൊ എവിടെ നിങ്ങൾ? നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? ഈ മനുഷ്യ പിശാചിനെയാണ് ചുമന്ന് നടന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇകഴ്ത്തി കാണിക്കാൻ ഇവരെല്ലാം കൊണ്ടു നടന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അതല്ലെങ്കിലും എത്ര കാലമായി ഇതുപോലെ പച്ചക്കള്ളങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഇവർ നടത്തുന്നു. സകല ഫ്രോഡുകളെയും ഉയർത്തി കാണിച്ചുകൊണ്ട് സ്വപ്ന സുരേഷും ഉയർത്തി കാണിച്ചത് മറക്കാൻ പറ്റുമോ നമുക്ക്? കേരളം കണ്ട പക്കാ ഫ്രോഡുകളെ ഉയർത്തി കാണിച്ചുകൊണ്ട് പിണറായിക്കെതിരെ ഉറഞ്ഞുതുള്ളിയവരെ അദ്ദേഹം പലപ്പോഴും പറയാറില്ലേ, ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ലാന്ന്. നിങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ഏത് ആരോപണമാണ് വാസ്തവമുള്ളത്? എന്തായാലും നിങ്ങളുടെ ഈ പണി തുടരുക. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ കാലമൊന്നിനും കണക്കു തീർത്ത് മറുപടി പറയാതെ പോവില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.